ഹായ് ഞാനിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിലെ കാമരാജ് നഗർ ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരമാണ് വാൽപ്പാറയ്ക്കുള്ളത് അപ്പോൾ ഇവിടെയുള്ള ചില കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വാൽപ്പാറയ്ക്ക് പോകാം ആ കാഴ്ചകളിലോട്ട് നമുക്ക് പോകാം Out, grab a plate. Got ribs, got wings. I just can't wait. Talk smack with the homies. Laugh till we cry. And the beat still bumps as the sun says good, goodbye. Now throw your hands up if you feel this breeze. Come on. West Coast vibing got you weak in the knees. Uh -huh. Lower riders bouncing with the phone. ഈ കാണുന്ന വാൽപ്പാറയാണ് കേട്ടോ വാൽപ്പാറ ടൗൺ ആണേന്റെ വണ്ടിയൊക്കെ ഉണ്ട് വാൽപ്പാറ ടൗണിലൂടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് ഒരു പ്രത്യേകതര ഒരു സാധനം കേട്ടോ ഇത് അപ്പൊ ചേട്ടാ അണ്ണാ ഇത് എന്നൊരു உடவாட்டக்கானுங்க இல்லையா என்ன யூஸ் பண்ணுங்க ஆகுது அப்படியா எப்படி வைக்கும் இந்த ரசம் எங்க மழை இருக்கிறதா பாறை இல்லையா இந்த காய்க்கு எத்தனை வருஷம் பழக்கம் இருக்கு இந்த காய் அப்படியா இது பாறைதான் மண்ணு தேவையில்லை அப்படியா அப்படியா ஆ ஓ அப்படியா இது ஒரு உத்தேசம் எத்தனை வருஷம் ஆயிருக்கு இந்த காய் கிழங்கு அப்படி இல்ல இது யாரு இது இது யாரு இது இந்த மாதிரி பண்ணியார் இதெல்லாம் முட்டு வழி எல்லாம் போயிட்டு யாரு சொல்லிருக்கு இப்போ வால்பாறை இது எதாச்சும் கிடைக்குமா இது பாறைகள் மட்டும் இல்லை ஓ வால்பாறா அதான் ஓஹோ അപ്പോൾ നിങ്ങൾ എത്ര നാളായിട്ട് ഇത് സെയിൽസ് രണ്ടു വർഷമായി അല്ലേ അപ്പൊ സെയിൽസ് അപ്പ കൊടക്കാനല്ലേ അപ്പൊ ഇത് താണിത് അല്ലേ ഓ ഇത് മഴ മലയുടെ മുകളിൽ ഉണ്ടാകുന്നതാണിത് ഇവിടെ ഇങ്ങനെ വിശിക്കുന്നുണ്ട് അടുത്ത വേറൊരു കടയുണ്ട് അപ്പൊ ചേട്ടാ ശരി സന്തോഷം ഏഹ് നമ്മുടെ എപ്പഴേ കൊഞ്ചം സൂപ്പ് വെച്ച് പാകലാം കേട്ടോ ഓക്കെ താങ്ക് യു അങ്ങനത്തെ പേരെന്താണ് ബാബു ബാബു വാങ്ങിക്കാൻ വേണ്ടി വന്നോ ഇത് വാങ്ങിക്കുമ്പ് കഴിച്ചിട്ടില്ല അപ്പൊ ശെരി ഓക്കേ ഇതാണ് ആ കണ്ട സാധനം ഇത് കണ്ടില്ലേ അപ്പോ ഇതെന്താന്ന് എനിക്ക് അറിയത്തില്ല ഞാൻ അമ്മോട് ചോദിക്കാൻ പോവാണ് ഇതെന്താണെന്ന് അമ്മ വണക്കം

ില്ലേ അപ്പൊ ആ ഇതിപ്പോ ഇവിടെ ഇഷ്ടംപോലെ കിഴങ്ങുകളുണ്ട് ഇത് പറയുന്നത് ഇത് സൂപ്പ് വയ്ക്കാൻ നല്ലതാണ് ശരീരത്തിലുള്ള വേദനകളെല്ലാം മാറും എന്തായാലും ഞാനും ഒരു കുറച്ച് മേടിച്ചിന് പോയി സൂപ്പ് വയ്ക്കാൻ നോക്കുകയാണ് അല്ല ഇത് ക്ലീൻ എപ്പിടി ക്ലീൻ ഓക്കെ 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 അമ്മ ഇപ്പോ ഇത് ക്ലീൻ ഇത് അമ്മ ഇത് ക്ലീൻ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് ആ ഇതുപോലെ അല്ലേ ചീകീട്ട് കഷ്ണം കഷ്ണം ആക്കിട്ട് സൂപ്പർ ഇഞ്ചിയാ ഇത് ഇഞ്ചി